ഒരിക്കൽ ഒരാളുടെ വീട്ടു സാധനങ്ങൾ മുഴുവനും കളവ് പോയി. ചട്ടിയും പാത്രങ്ങളും ഗ്ലാസുകളുമൊക്കെയായിരുന്നു സാധനങ്ങൾ. വളരെ അത്യാവശ്യമുള്ളതും ഉറപ്പുള്ളതുമായിരുന്ന സാധനങ്ങളായിരുന്നു അവ. വളരെയേറെ വേദനയോടുകൂടി അയാൾ മമ്പുറം തങ്ങളുടെ അടുക്കിലേക്ക് എത്തി. അയാൾ മമ്പുറം തങ്ങളോട് പരാതി പറഞ്ഞു. തങ്ങളൊന്നും മിണ്ടിയില്ല. അതാ അയാളുടെ ദുഃഖം വല്ലാണ്ട് വർദ്ധിച്ചു വന്നു. അന്ന് അയാൾ മടങ്ങിപ്പോയി. രണ്ടാമത്തെ ദിവസവും അയാൾ തങ്ങളുടെ അടുക്കിലേക്ക് വന്നു. അല്ലാതെ മറ്റൊരു വഴി അയാൾ കണ്ടതുമില്ല. അയാൾ മമ്പുറം തങ്ങളോട് പിന്നെയും സങ്കടമുണർത്തി. തങ്ങൾ പ്രത്യേകിച്ചിട്ടൊന്നും പ്രതികരിച്ചില്ല. മൂന്നാമത്തെ ദിവസവും ഇതേപോലെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. തങ്ങളെന്താ തീർത്തും മൗനിയായിട്ട് തന്നെ ഇരുന്നു. അർത്ഥഗർഭമായ മൗനമായിരുന്നു അത്. പരാതിക്കാരൻ ആശ മുറിഞ്ഞില്ല. തങ്ങൾക്കരികെ തന്നെ പ്രശ്നം പരിഹാരം ആകുമെന്ന് ഉറപ്പിച്ചു. നാലാമത്തെ ദിവസവും അയാൾ മമ്പുറം തങ്ങളുടെ അരികിലേക്കെത്തി. അവിടെ മമ്പുറം തങ്ങളുടെ അരികിലേക്ക് ഒരു രോഗി അവിടെ ഹാജറുണ്ട്. ശമനം തേടി വന്നതാണ്. പരാതിക്കാരനെ കണ്ടതും തങ്ങൾ രോഗിയോട് പറഞ്ഞു, നീ ഇവനെ കൊണ്ടുപോയി സൽക്കരിക്കൂ, നിനക്ക് ശമനം കിട്ടും. രോഗി പരാതിക്കാരനുമായി വീട്ടിലേക്ക് നീങ്ങി. നല്ല സദ്യ ഒരുക്കി സൽക്കരിച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കവേ അതിഥി പൊട്ടിച്ചിരിച്ചു. എന്താണ് തങ്ങൾ ചിരിക്കുന്നത് എന്ന് ആതിഥേയൻ ചോദിച്ചു. നമ്മുടെ തങ്ങൾ നിപുണമായ ഒരു വൈദ്യൻ തന്നെ. നിഗൂഢമായ രോഗത്തിനും തങ്ങളുടെ കയ്യിൽ ചികിത്സയുണ്ട്. ശരിയാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളുടെ ഈ വീട്ടിലേക്ക് കാല് കുത്തിയപ്പോൾ തന്നെ എൻ്റെ രോഗത്തിന് ശമനം തോന്നുന്നു. ആതിഥേയനായ ആ രോഗി പറഞ്ഞു. എന്നാൽ ഞാൻ പോകുമ്പോൾ എൻ്റെ അവകാശം ഇങ്ങോട്ട് തരണം. എന്ത് അവകാശം? ഞാൻ നിങ്ങളിൽ നിന്ന് എന്താണ് പറ്റിയിരിക്കുന്നത്? ഈ കാണുന്ന പ്ലേറ്റും ഗ്ലാസും ഒക്കെ ഇതൊന്നൊഴിയാതെ ഇത് എൻ്റേതാണ്. കളവ് പോയിട്ട് കുറേ നാളുകളായി. ഞാൻ തങ്ങളോട് പരാതി പറഞ്ഞ് ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകൾ എത്രയായി? നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ അതൊക്കെ. പക്ഷേ ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഒരു അപരിചിതനിൽ നിന്ന് വാങ്ങിയതാണ്. കൊണ്ടുപോയിക്കോളൂ, നമുക്ക് രോഗം മാറുകയല്ലേ വേണ്ടത്. ആതിഥേയൻ അത് നൽകാൻ സന്മനസ് കാട്ടി. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ രോഗം പടിയിറങ്ങുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിലൊക്കെ നമ്മൾ ഫാത്തിഹ ഒരുപാട് ഓതിയാൽ വല്ലാത്ത പവറാണ്. മഹാന്മാരോട് കൂടി എടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് പ്രതിസന്ധികൾ, അപ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളാവും.
ഒരുപാട് നമ്മൾക്ക് ഇനി ഇവിടുന്ന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ, ഇനി എന്ത് ചെയ്യണം, ഒരു പ്രതിസന്ധികൾ, ഒരുപാട് പ്രയാസങ്ങളിലൊക്കെ പതറി ഇനി എന്ത് ചെയ്യേണ്ടത് എന്നറിയാതെ നിസ്സഹായരായി നിൽക്കുമ്പോൾ പതറിപ്പോകരുത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ പേരിലൊക്കെ ആത്മാർത്ഥമായി ഫാത്തിഹ ഓതുക. മമ്പ്രതങ്ങളുടെ പേരിലൊക്കെ ഫാത്തിഹ ഓതിയാൽ നമുക്ക് ആത്മാർത്ഥമായിട്ട് ഓതിയാൽ നമുക്ക് വളരെയേറെ പെട്ടെന്ന് ഉത്തരം കിട്ടും. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.